നിലവിൽ സൗദി അറേബ്യയിലുള്ള ആളുകൾ എങ്ങനെയാണ് മൾട്ടിപ്പിൾ എൻട്രി വിസ റിന്യൂവൽ ചെയ്യുക എന്ന് ചോദിച്ച് ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവർക്കാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നോർമലായിട്ട് നമ്മൾ നൂറ് റിയാൽ ഗവൺമെന്റ് ഫീസും ഇൻഷുറൻസും അടച്ചിട്ടായിരുന്നു നോർമൽ നമ്മൾ ഓൺലൈനിൽ റിന്യൂ ചെയ്യാറുള്ളത്. എന്നാൽ ആ ഓപ്ഷൻ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബോർഡർ ക്രോസിംഗ് വഴി മാത്രമാണ് ഇപ്പോൾ റിന്യൂവൽ നടക്കുന്നത്. ഒന്നെങ്കിൽ നമ്മുടെ ഇന്ത്യയിലേക്കോ അല്ലെങ്കിൽ ബഹ്റൈന്, ജോർദാന്, അതുപോലെ തന്നെ ദുബായ് പോലുള്ള സൗദിക്ക് പുറത്ത് പോയി വീണ്ടും സൗദിയിലേക്ക് വന്നാൽ വീണ്ടും നമുക്ക് മൂന്ന് മാസത്തെ വിസ എക്സ്റ്റെൻഡ് ആയി കിട്ടുന്നതായി കാണാം. എന്നാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമുക്ക് നാട്ടിൽ നിന്നും കിട്ടിയ വി എഫ് എസിന്റെ ഈ ഒരു ടൈപ്പ് വിസയിൽ ഡേറ്റ് ഉണ്ടായിരിക്കണം എന്നതാണ് ഇതിന്റെ ഒരു മാനദണ്ഡം. ഡേറ്റ് ഇല്ലാത്ത ആളുകൾക്ക് തിരികെ സൗദിയിലേക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് അറിയാൻ പറ്റിയത്. ഡേറ്റ് നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം സൗദിക്ക് പുറത്തു പോയി തിരികെ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ ഒരു വിസ നിങ്ങളെ ഫാമിലി ചിലപ്പോൾ ഒരു കൊല്ലം മുന്നേ ഒക്കെ വന്നതായിരിക്കാം, ചിലപ്പം മൊബൈലിൽ ഉണ്ടാവണമെന്നില്ല. പക്ഷേ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഇമെയിൽ I ഡിയിലേക്കായിരിക്കും വി എഫ് എസ് എന്ന് ആ ഒരു വിസ അയച്ചിട്ടുണ്ടാവുക. അതിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അതേപോലെ തന്നെ വിസ സൗദിയിൽ വന്ന് ആറ് മാസമൊക്കെ നാട്ടിൽ നിന്ന് വീണ്ടും സൗദിയിലേക്ക് വരുന്ന ആളുകൾ എങ്ങനെയാണ് നമുക്കത് അറിയാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. സ്പോൺസറുടെ അബഷീറിൽ ഇത്തരം വിഷയങ്ങളൊന്നും തന്നെ കാണുകയില്ല. അതുകൊണ്ട് തന്നെ അവർ പ്രത്യേകിച്ച് ഒരു ഭയങ്കര കൺഫ്യൂഷനിലായിരിക്കും. അവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഈ ഒരു വി എഫ് എസിന്റെ ഈ ഒരു എക്സ്പയറി ഡേറ്റ് കൃത്യമായി നിങ്ങൾ പരിശോധിക്കുക. അതിൽ ഡേറ്റ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് തിരികെ സൗദിയിലേക്ക് വരാവുന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലെ ടിപ്സുകൾക്ക് നമ്മൾ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.